എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിരവധി വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാനുണ്ട്. ആദ്യം ക്ഷേമ പെൻഷൻ വാർത്തയിലേക്ക് പോകുന്നു. ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്താൻ ധനവകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹായത്തോടെ പട്ടിക വിലയിരുത്തും. തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി സൂര്യഗായത്രി ചെയ്യുന്നുണ്ട്. സൂര്യഗായത്രി, ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിനടക്കം നിർദ്ദേശം നൽകിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ സർക്കാർ ഉദ്യോഗസ്ഥർ കയറിക്കൂടിയ വിവരം പുറത്തു വന്നതിന് ശേഷം അത് സർക്കാരിന് ആകെ നാണക്കേടുണ്ടാക്കിയ സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അതീവ സുരക്ഷയുണ്ട്, ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് കാര്യങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് പറയുന്ന സർക്കാരിന് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഉണ്ട്, അത് കാലങ്ങളായിട്ട് അവർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നൊരു വിവരം അത് ആകെ സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ധനവകുപ്പിന്റെ നിർദ്ദേശത്തെ തുടർന്ന് തന്നെയാണ് ഇൻഫർമേഷൻ കേരള മിഷൻ ഇത്തരത്തിലൊരു അന്വേഷണം നടത്തി പരിശോധന നടത്തി ആ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി നാനൂറ്റി അൻപത്തി എട്ട് സർക്കാർ ഉദ്യോഗസ്ഥരാണ് ക്ഷേമ പെൻഷൻ കൈ കൈപ്പറ്റുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ ലിസ്റ്റ് ഇനിയും കൂടും എന്നൊരു കാര്യമാണ് ധനവകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതിലധികം പുറത്തു വന്നതിലധികം പേർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ കൂട്ടത്തിലുണ്ട്. അവരെയൊക്കെ തന്നെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. ഇവർ എത്ര കാലത്തോളമായി ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ കൈപ്പറ്റാൻ തുടങ്ങിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു കൃത്യമായിട്ടുള്ള പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ വാങ്ങിയ പെൻഷന്റെ പലിശ അടക്കം തിരിച്ചു പിടിക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിലധികം നടപടി ഈ പെൻഷൻ കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും അവർക്ക് ഈ പെൻഷൻ നൽകുന്ന നടപടിയിൽ വീഴ്ച വരുത്തിയവർക്കെതിരെയും ഉണ്ടാകുമെന്ന കാര്യമാണ് ഇനിയിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു സമഗ്ര അന്വേഷണം നടത്താൻ ധനവകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ട്. പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടിക വിലയിരുത്തും. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹായത്തോടെ ആയിരിക്കും ഇത്തരത്തിൽ പട്ടിക വിലയിരുത്തുക. വാർഡ് തലത്തിൽ പട്ടിക വിലയിരുത്താനാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിനും ധനവകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. അതീവ ഗൗരവതരമായിട്ടാണ് ഈ വിഷയത്തെ ധനവകുപ്പ് ഉൾപ്പെടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു നടപടി കൈക്കൊള്ളുന്നതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന കാര്യം നേരത്തെ തന്നെ ധനമന്ത്രി അടക്കം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ സി പി എം നേതൃത്വവും ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണം അത് തന്നെയാണ്. ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർ അത് സാധാരണക്കാരുടെ പെൻഷനായ ക്ഷേമ പെൻഷൻ ഇത്രയും നാൾ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമായിട്ട് അതിൽ കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് ഇത്തരത്തിൽ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഗുരുതര വീഴ്ചയാണ്. ആ ഉദ്യോഗസ്ഥർക്കെതിരെ മറ്റ് നടപടികളിലേക്ക്, സർവീസ് നിയമ ലംഘന നടപടികളിലേക്ക് അടക്കം കടക്കുമെന്ന കാര്യത്തിലാണ് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. സി പി എം നേതൃത്വത്തിനും അതേ നിലപാട് തന്നെയാണ്. ഈ ഒരു നടപടി, അത് ചെറിയ നടപടി, അത്തരത്തിൽ പെൻഷൻ പലിശയടക്കം തിരിച്ച് വാങ്ങിക്കുന്നത് പോലെയുള്ള ചെറിയ നടപടികളിൽ ഈ ഒരു വിഷയത്തെ ഒതുക്കാൻ സർക്കാർ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. മുഴുവനായിട്ടും ക്ഷേമ പെൻഷൻ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉള്ള അനർഹരെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ധനവകുപ്പ് സ്വീകരിച്ചു വരുന്നത്. അത്തരത്തിൽ മുഴുവൻ പേരെയും പുറത്താക്കി അർഹരിലേക്ക് പെൻഷൻ എത്തുന്നത് വരെ ഈ നടപടിയും പരിശോധനയും തുടർന്നു പോകുമെന്നും ധനവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള നടപടികൾ വിജിലൻസ് അന്വേഷണത്തിലേക്ക് അടക്കമുള്ള നടപടികളിലേക്ക് സർക്കാർ നീങ്ങുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്.
സൂര്യഗായത്രി, സി പി ഐ എമ്മും സർക്കാരും അടക്കം പറഞ്ഞിട്ടുണ്ട് കടുത്തൊരു നടപടി ഇതിലുണ്ടാകുമെന്ന്. ഒരു കടുത്തൊരു നടപടിയിലേക്ക് തന്നെയാണോ സർക്കാർ നീങ്ങുക?
തീർച്ചയായിട്ടും ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല, ഈ ഒരു ഈ ഒരു കാര്യത്തിൽ വീഴ്ച വരുത്തി അല്ലെങ്കിൽ ഇവർക്ക് പെൻഷൻ നൽകിയ ഉദ്യോഗസ്ഥർക്ക് അടക്കമുള്ള നടപടികളിലേക്കാണ് സർക്കാർ കടക്കുന്നത്. തദ്ദേശ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ വീഴ്ച വരുത്തിയതിൽ നടപടി ഉണ്ടാകും. ഇത്തരത്തിലൊരു തെറ്റ് പറ്റിയതാണോ അതോ മനഃപൂർവ്വം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇവർ പെൻഷൻ വാങ്ങിയതാണോ എന്ന കാര്യത്തിൽ സർക്കാരിനും ധനവകുപ്പിനും ഒരു ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പരിശോധനകൾ നടത്തിയ ശേഷമായിരിക്കും നടപടികളിലേക്ക് നീങ്ങുക. പ്രത്യേകിച്ച് ഗസറ്റഡ് ഓഫീസർമാരും സ്കൂൾ അധ്യാപകരും കോളേജ് അധ്യാപകരും ഉൾപ്പെടെ ഉള്ള ഉയർന്ന തലം മുതൽ താഴെത്തട്ടിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ വരെ ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പട്ടിക ഇനിയും നീളുമെന്നത് ധനവകുപ്പ് പറയുമ്പോൾ അതിൽ ആരൊക്കെയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്, ഇനിയും ആരൊക്കെ ഉൾപ്പെടാനാണ് സാധ്യത അടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഇൻഫോർമേഷൻ കേരള മിഷൻ തയ്യാറാക്കിയ റിപ്പോർട്ട് ധനവകുപ്പിന്റെ കയ്യിലുണ്ട്. ഇനിയും അവരുടെ സഹായത്തോടു കൂടി കൂടുതൽ പേരുടെ വിവരങ്ങൾ ലഭ്യമാകുമോ എന്ന കാര്യത്തിൽ പരിശോധന നടക്കുകയാണ്. അതിനുശേഷം ഈ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലും കൂടുതൽ നടപടികൾ സർക്കാർ എടുക്കുമെന്നതാണ് മനസ്സിലാക്കുന്നത്. സമഗ്ര അന്വേഷണം ഈ വിഷയത്തിൽ നടത്താൻ തന്നെയാണ് ധനവകുപ്പിന്റെ തീരുമാനം. അതിനുശേഷം കർശന നടപടികൾ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എതിരെയും അതുപോലെ തന്നെ അവർക്ക് പെൻഷൻ നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടക്ക നടത്താൻ തന്നെയാണ് എടുക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ഇനി ഒരു പിഴവ് അത് ഈ ഒരു ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്നത് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പെൻഷൻ അത് സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സമയങ്ങളിൽ പല ഘട്ടത്തിലും പ്രതിസന്ധി സർക്കാരിന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് പെൻഷൻ അത് കൃത്യസമയത്ത് പലരുടെ കയ്യിലേക്കും അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് എത്താതെ ഇരിക്കുന്നതിന് വേണ്ടി ഇരിക്കുന്ന ഘട്ടത്തിലേക്ക് വരെയുള്ള പ്രതിസന്ധി സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ അനർഹർക്ക് കൂടി പെൻഷൻ നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് സ്ഥിതിഗതികൾ എത്തിയത്. ഈ വിഷയം കൃത്യമായിട്ട് പഠിച്ച് വിലയിരുത്തി അതിലൊരു കർശനമായിട്ടുള്ള നടപടികൾ നടത്താൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അതിന്റെ പ്രാരംഭ ഘട്ടങ്ങളൊക്കെ തന്നെ നടക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ വിഷയം ഇതോടുകൂടി ഒതുങ്ങുന്നില്ല. ഈ കൂടുതൽ പരിശോധനയും അതുപോലെ തന്നെ തുടർ നടപടികളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. അതിന് സി പി എം നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയും ഇന്നലെ സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രാദേശിക തലങ്ങളിൽ പല രാഷ്ട്രീയ പാർട്ടികളുടെയും ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഇതിൽ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്രയധികം സർക്കാർ ഉദ്യോഗസ്ഥർ ഈ ക്ഷേമ പെൻഷൻ പട്ടികയിൽ കയറിക്കൂടുമ്പോൾ അതിൽ മറ്റ് ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴെ തട്ടിൽ മുതൽ തന്നെ ഇത്തരത്തിലൊരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്, പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അതിലാണ് ഈ ഒരു വിജിലൻസ് അന്വേഷണം ഉൾപ്പെടെ ഇപ്പോൾ ധനവകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും അനർഹരെ ക്ഷേമ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കുക തന്നെയാണ് ധനവകുപ്പിന്റെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള നടപടികളാണ് സർക്കാർ ഇപ്പോൾ നടത്തുന്നത്.
ശരി സൂര്യഗായത്രി, ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ സമഗ്ര അന്വേഷണം നടത്താൻ ധനവകുപ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സഹായത്തോടെ പട്ടിക വിലയിരുത്തും. തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിനും നിർദ്ദേശം. വിവരങ്ങൾ നൽകുകയായിരുന്നു സൂര്യഗായത്രി.